ലക്ഷ്മി ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ആഴ്ച നിന്റെ അടുത്തല്ലേ പറഞ്ഞ ഈ ആഴ്ച അറിയാന്ന് കുരുതി.
ആ
ലക്ഷ്മി ഉദ്ദേശിച്ചിട്ടുണ്ടാവും എന്താണെന്നറിയോ, നമ്മൾ മൂന്ന് പേരിലൊരാള്
അല്ല, നിങ്ങൾ അല്ലല്ല, ലക്ഷ്മി പറഞ്ഞത് അല്ല, യു ആ
അതായത് ഞാൻ കുരുതി കൊടുക്കുന്നു നിങ്ങളെ, ഞാൻ പോകുന്നു. ആ.
അങ്ങനെ ലക്ഷ്മി പുറത്തു പോകുന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയായിരുന്നില്ലേ? മൂന്ന് ദിവസം മുമ്പ് അക്ബർ പറഞ്ഞ കാര്യമാണ്, ഈ ആഴ്ച തീരുമാനമാകുമെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. <laughs> എന്തായാലും ലക്ഷ്മിയാണ് പോയത് എന്ന് ഇപ്പോ ഒരുപാട് ഒരുപാട് പേജുകളിലൂടെ തന്നെ നമ്മൾ ഇന്നലെ തന്നെ അറിഞ്ഞതാണല്ലോ അല്ലേ. ഓക്കെ, അപ്പോ ലക്ഷ്മി പോയ കാര്യത്തിനൊരു തീരുമാനമായി. പക്ഷെ ഇന്നലെ നടന്നൊരു കൊടുംചതി അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വീണ്ടും അധപതനത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒരു കാര്യവുമില്ലാതെ ആ ഒരു പാട്ട ഗേൾസ് എന്നാണ് നമ്മുടെ നവീൻ പറഞ്ഞിട്ടുള്ളത്. ആ പഞ്ചവർണ്ണ തത്തകൾ അല്ലെങ്കിൽ ആ മഴവില്ലുകൾ കാരണം അദ്ദേഹം പുറത്തു പോകാനുള്ള സാധ്യതകൾ അത് ഏറെ ഏറെ വരുന്നു എന്നുള്ളതാണ്. ആദില എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന, ഒരുപക്ഷെ നൂറയുടെ വായിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതൽ മോശത്തരം, വെകിളിത്തരം, കച്ചറ വർത്താനം വരുന്നത് ആദിലയുടെ നാക്കിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ആ നാക്കിൽ നിന്ന് വന്ന് വീണ കുറച്ച് പുണ്യാഹം നമുക്കൊന്ന് കേൾക്കാം.
കുഴപ്പമില്ല, അയാളുടെ സ്വഭാവം അയാൾ കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
ഒരു ഫോട്ടോ ഒക്കെ നിൽക്കണം ഒരുമിച്ച്. ഷാനവാസ് വേണ്ട എനിക്ക്, പ്ലീസ് ആര്യൻ പ്ലീസ്.
ശോ, എന്തൊരു പാവാണ് നോക്കിയ ഷാനവാസ്. ഷാനവാസിന്റെ മുഖത്ത് നോക്കി പറയാണ് അയാളെ ഫോട്ടോയിൽ എനിക്ക് വേണ്ട എന്നുള്ളത്. ഒരുപക്ഷെ ഈ ഒരു എവിക്ഷൻ ഉണ്ടല്ലോ, ഇവരെ ഡ്രാമ എവിക്ഷൻ, അത് ശരിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടേ. സഹിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം കോമാളിത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെ നിന്ന് ഒറ്റുക, കൂടെ നിന്ന് ചതിക്കുക. എന്തായാലും ഇന്നത്തെ പ്രോമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ലാലേട്ടൻ വന്നിട്ട് ഒരു കോടതി ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആരാണ് കള്ളൻ കള്ളി എന്നൊന്ന് തെളിയിക്കി എന്റെ ലക്ഷ്മി മോളെ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിലെ എക്സ്പോസ് ചെയ്യാനാണ് ആ കാര്യം എന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. പിന്നെ നെവിന്റെ ആ ഒരു വൃത്തികെട്ട ആ ഒരു ഡ്രാമ കൂടി നമുക്ക് അവിടുന്ന് പൊളിക്കാൻ പറ്റും എന്നുള്ളതാണ്. യഥാർത്ഥ ബിഗ് ബോസിലെ കള്ളൻ കള്ളി അത് ആദിലയാണ് മക്കളെ, ആദിലയാണ്. കഴിഞ്ഞില്ല കേട്ടോ, കഴിഞ്ഞില്ല. ഇനി നിങ്ങളൊന്ന് കാണണം. ചെറ്റ വർത്തമാനം പറയുന്നു, ചെറ്റ വർത്തമാനം.
എടാ എനിക്ക് എന്റെ ഫ്രെയിം വേണ്ടാത്തോണ്ട. വാ ആര്യൻ വാ. അക്ബർക്ക വിളിക്കല്ലേ പ്ലീസ്. ചെറ്റക്ക് പിന്നെ ചെറ്റ സ്വഭാവം അല്ലാതാ.
അയാളുടെ സ്വഭാവം അതാണ്.
ഞാൻ നിന്നോട്ടേടി.
അയാളുടെ ക്യാരക്ടർ ഇപ്പോഴാ തെളിഞ്ഞു വരുന്നത്. ഒരു കുഴപ്പമില്ല.
അക്ബർക്ക വാ, ചെറ്റക്ക് ചെറ്റ സ്വഭാവം ഉണ്ടാവുള്ളൂ.
യെസ്, ചെറ്റയ്ക്ക് ചെറ്റ സ്വഭാവമേ ഉണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ആരാണ് ആ ചെറ്റ എന്നൊന്നും ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇന്ന് ഇവരെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. പി ആർ കൊണ്ട് മാത്രം ബോട്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ചെയ്യുന്ന പരിപാടിയാണെന്ന കാര്യം തർക്കമൊന്നും വേണ്ട. കാരണം നമ്മുടെ വീട്ടിലെ മക്കളൊന്നും ഇങ്ങനെ ആകരുത് എന്ന് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. എന്നാലും ഇവർക്ക് സപ്പോർട്ട്. ഓക്കെ, പി ആറുകാരെ നിങ്ങളെ ഞാൻ നമിച്ച്. എത്ര ലക്ഷം രൂപ കാണോടെ ബോട്ടൊക്കെ വാങ്ങിയത്? അത് കഴിഞ്ഞില്ല കേട്ടോ. ചെറ്റയ്ക്ക് ചെറ്റ സ്വഭാവം കാണിച്ചല്ലേ ഒക്കൂ എന്നുള്ളത്. ഇനിയാണ് ആ ഡ്രാമ കാണാൻ പോകുന്നത്. വളരെ മോശപ്പെട്ട ഡ്രാമയാണ് എന്ന് കണ്ടോക്കി.
ഇല്ലല്ലേ, ദേ അവിടെ ഒരാള് നിക്കുന്നു, നോക്ക് ദേ.
എനിക്ക് കാണണ്ട അയാളെ, ഇഷ്ടമല്ല അയാളെ. ഇഷ്ടല്ല, ഓവറാക്കി.
ക്യൂട്ട്നെസ് എറിഞ്ഞതാണ്, ക്യൂട്ട്നെസ്. എത്രമാത്രമാണ് ഷാനവാസിനെ നൂറ എന്ന് പറയുന്ന വ്യക്തി അധിക്ഷേപിച്ചത് എന്ന് നിങ്ങൾ കണ്ടതാണ്. അനുമോളുടെ അടുത്തിരുന്നു കൊണ്ട് എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടുള്ളത്. അയാളെ ചതിയനാണ്, അയാൾ അടുപ്പിക്കാൻ പറ്റില്ല, കൂതറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ ശരിക്കും ഇവർ ഉപയോഗിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടവ് കടക്കാൻ ഒരു തോണി, അത് മാത്രമാണ്. ഇയാളൊരു മരപ്പലകയായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അത് ചവിട്ടി കുറച്ച് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ആളെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞു. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഷാനവാസ് തന്നെ അനുമോളോട് പറഞ്ഞ കാര്യമാണ്. നമ്മളെ ഒരു കടവ് കടക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു, അത് കഴിഞ്ഞ് അവരത് ഉപേക്ഷിക്കുകയാണെന്നുള്ളതാണ്. അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദില നൂറ നല്ല പ്ലെയേഴ്സ് അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കച്ചറ സ്വഭാവമാണെന്ന് ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കി. പക്ഷെ എന്താ ചെയ്യാ, അയ്യേ വെറുപ്പിക്കലിന് അങ്ങേയറ്റമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ. അങ്ങ് കെട്ടിപ്പിടിക്കുക, എന്റെ ചേട്ടായി എന്നായി. ഒറ്റയടിക്ക് ചെറ്റായി എന്ന വാക്ക് മാറി അത് നേരെ തെറി വിളിച്ചിരുന്ന നൂറ ഒറ്റയടിക്ക് എന്താ കാട്ടിക്കുട്ടൽ, ഒലിപ്പീര് ഒലിപ്പീര്.
കാണാൻ നല്ല രസമുണ്ട്. എന്തൊക്കെയായിരുന്നു ഷാനവാസ്കത്ത് പോകാൻ നേരത്ത് പറയൂല.
പൊന്നെ ഷാനവാസേ, എന്ത് വലിയ പൊട്ടനാടോ താങ്കൾ. താങ്കൾ ടോപ്പ് ഫൈവിലൊന്നും ഇങ്ങനെ പോയാൽ എത്തൂല കേട്ടോ. ഈ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും ഇഷ്ടപ്പെടില്ല. ഞാൻ കാര്യമായിട്ട് പറയാ. ഇപ്പോഴും നിങ്ങളവിടെ നിലനിൽക്കുന്നത് കുറച്ചൊക്കെ നിങ്ങളെ സീരിയലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുള്ളതാണ്. പിന്നെ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പോയിരുന്നു. പിന്നെ ഇവരെ കൂട്ടത്തിൽ പോയതിന് ശേഷം കച്ചറ പരിപാടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ ഒഴിവാക്കാൻ കിട്ടുന്ന ചാൻസ് ഒഴിവാക്കാതെ ഒഴിവാക്കുമെന്ന് ഡയലോഗ് അടിച്ചിട്ട് വീണ്ടും ആ കൂട്ടത്തിൽ പോവല്ലേ എന്റെ ഷാനവാസുക്ക. തൊട്ട് മുന്നിൽ വെച്ചിട്ട് തന്നെയല്ലേ അവർ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊക്കെ. അനുമോൾക്കും അറിയാം വ്യക്തമായിട്ടത്. അനുമോള് പറയാ, ഹൗ എന്ത് രസമാണ് ഇത് കാണാൻ എന്നുള്ളത്. അതായത് നാളെ കാലുവാരി നിലത്തടിക്ക് ഇവരെല്ലാരും കൂടെ ഷാനവാസിനെ അറിയാലോ, അതുകൊണ്ടൊക്കെ തന്നെയാകാം.
അയാൾ നിങ്ങളെ പറ്റി ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
കുറ്റം പറയണ്ടല്ലോ, ചെയ്തത് പോരെ. കുറ്റം എന്തിനാ പറയുന്നത്? അതിപ്പോ ഞങ്ങൾ അയാളെ കുറ്റം ആരെങ്കിലും എടുത്ത് പറഞ്ഞു? ഒരാളെടുത്തും പറഞ്ഞില്ല, ഞങ്ങൾ ഉള്ളിൽ വെച്ച്.
എവിടെയും പറയാത്ത ആള് ആരാണ് പറഞ്ഞത്? നൂറ. കുറ്റം പറഞ്ഞ് നടന്ന് നടന്നൊരു വിധായ ആളാണ്. കാല് കഴച്ചതിന് ശേഷമാണ് ഈ പരിപാടിനെ അവസാനിപ്പിച്ചിട്ടുള്ളത്. ആരെല്ലാം കുറ്റം പറഞ്ഞെന്നുള്ളത്? നിങ്ങൾ കുറ്റം എന്ന് പറയണമെന്നില്ല, കൂടെ നിന്ന് ചതിച്ചാൽ തന്നെ ധാരാളമാണല്ലോ. ആ ഒരു മനുഷ്യനെ എത്ര വട്ടമാണോ ചതിച്ചത്. ഇത് ഈ പ്രാങ്കിനൊക്കെ മുന്നേ നടന്ന കോൺവെർസേഷൻ ആട്ടോ. ഇതൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ. നൂറയും ആദിലയും അനുമോളും ചേർന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതിൽ അനുമോളും വിഡ്ഢിത്തരാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് കളിക്കെന്റെ പൊന്നുമോളെ. ഇവർ രണ്ടുപേരിൽ ആര് ജയിച്ചാലും അവർക്ക് ഗുണം ഉണ്ടാവും. ഇവിടെ അനുമോൾക്ക് എന്താണ് നാല്പത് ലക്ഷം കടമുണ്ട്, മുപ്പത് നാൽപ്പത് ലക്ഷം കടമുണ്ട്. ആ കടം വീട്ടാനൊക്കെ വന്നെന്നൊക്കെ അല്ലേ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കടം വീട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം? ഇവരെ പ്ലാൻ എന്തൊക്കെ അറിയോ? ഒരാൾ പണപ്പെട്ടി എടുക്കണം, രണ്ടാമത്തെ ആൾ വിൻ ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് ഇവർ നിൽക്കുന്നത്. എന്റെ ശക്തമായ നിഗമനവും അതൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഇവരെ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിലേക്ക് ഒരാളെങ്കിലും എത്തിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരാളെ പണപ്പെട്ടി വരെ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ബിഗ് ബോസ് അത് കണ്ടാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് സംഭവിക്കുക.
നമ്മള് ഫ്രണ്ട്സ് ആയിട്ട് അത്രയും ക്ലോസ് ആയിട്ട് കാണുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇനി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ നമുക്കത് പെർഫെക്റ്റ് ആയിരിക്കും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല ഷാനവാസൊക്കെ. അവര് പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് കേൾക്കുകയാണെങ്കിൽ എന്ത് നന്നായേനെ എന്നുള്ളതാണ്. അന്ന് കയ്യും കാലും പിടിച്ചില്ല നെവിന്റെ വിഷയത്തിൽ. ആ സമയത്ത് പോയി പണി നോക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവരെന്ന ഔട്ടായിട്ടുണ്ടാവും. ഈ ചേങ്ങായി പൊട്ടത്തരം ചെയ്തിട്ട് കൂടെ പിടിച്ചു വെച്ചിട്ട് ഇപ്പോഴും അയാളെ കുത്തിക്കൊണ്ടിരിക്കല്ലേ, എന്നിട്ടും അയാളൊന്നും അറിയാതെ വീണ്ടും ഇവരുടെ അടുത്തേക്ക് തന്നെ പോയിപ്പെടും. എന്നിട്ട് ഉള്ള വോട്ടും കൂടി കുറയ്ക്കും. അതാണ് സംഭവിക്കാൻ പോണേ.
ഒരിക്കലും എടുക്കല്ലേ, അത് ഭയങ്കര ഹേർട്ടിങ് ആണ്.
എന്ത് എന്ത് ഡബിൾ സ്റ്റാൻഡ്?
ആദ്യം ഞാൻ അയാളെ പറ്റി ആദ്യം ഞാൻ അയാളെ പറ്റി ഞങ്ങളോട് കുറ്റം പറഞ്ഞു, ഇപ്പൊ നീ അയാളെ കൂടെ പൂടിങ്ങാനും നിൽക്കുന്നത് എന്താണ്?
ഷാനവാസിന്റെ അടുത്ത് മിണ്ടണുണ്ടാ? ആ എന്ത് കുറ്റാ പറഞ്ഞേ? നിങ്ങൾ ഈ ആങ്ങളെയും പെങ്ങളും ആങ്ങളെയും പെങ്ങളും കുട്ടിയും കളിക്കുന്നത് കുറയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞു.
എന്താണ്? ഏ
നല്ല കാര്യമല്ലേ
അയാൾ
അതല്ല,
പറയുന്നത്?
പറയുന്നതൊന്നും നീ
അപ്പൊ
അയാള് വൻ
എടുക്കരുതോ.
അതുകൊണ്ടല്ലേ ആ
ഫേക്കാന്നാ ഞങ്ങളോട് പറഞ്ഞത്, നീ കൊള്ളൂലെന്നാ
നമ്മൾ
ഫേക്ക് എന്നല്ല പറഞ്ഞു.
പറഞ്ഞത്.
കാരണം അയാൾക്ക് അയാൾ ഇവിടെ നിങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അയാൾക്ക് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അയാളുടെ തെറ്റുകൾ അയാൾ അത് മനസ്സിലാക്കുന്നില്ല.
നമ്മൾ തമ്മിലുള്ള ഇഷ്യൂസ് തേർഡ് പേഴ്സൺ വഴി ഒന്നും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ടതല്ലോ. ആ പറ.
അത് അയാൾ അത് പേഴ്സണലാണ് എടുക്കുന്നതെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു.
ഇപ്പൊ നീ ചെയ്യുന്നോട്ട് ഇപ്പൊ നീ ചെയ്യുന്നോട്ട് ഇപ്പൊ നീ ചെയ്യുന്നോട്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ല.
അത് നേരത്തെ ഞാൻ പറഞ്ഞു. ഏ എന്തോ ചെയ്യുന്നുട്ട്? ആ തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ആ കേൾക്കാൻ വേണ്ടി കൊറോണ വന്നിരിപ്പുണ്ട്.
തെറ്റുണ്ട്.
എന്റെ പൊന്നു മക്കൾ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആരാ ട്യൂഷൻ ടീച്ചർമാരാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ? ഇവിടെ ലക്ഷ്മി പ്രിൻസിപ്പൾ ആണെങ്കിൽ ഇവർ മൂന്ന് പേരും അവിടുത്തെ അധ്യാപകർ തന്നെയാണ്. മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുത്തു കൊടുക്കുന്നു. ഒരു കാര്യമില്ലാതെ അനുമോള് കുറെ ആൾക്കാർക്ക് ഊട്ടി കൊടുക്കുന്നു. ഫുഡ് കൊടുക്കുക, തിന്ന് തിന്നി തിന്നില്ലെങ്കിൽ സങ്കടം, തിന്നാൻ കൊടുത്താലും സങ്കടം, ഫുള്ള് സങ്കടം പിടിച്ചിരിക്കുകയാണ്. അനുമോളെ തുടക്കത്തിൽ വന്നപ്പോ എന്താണ് കാണിച്ചത് അത് ചെയ്യ്. ഇവരുടെ കൂട്ടത്തെ കൂടിയിട്ടുള്ള വില മൊത്തം കളയല്ലേ. ഇപ്പൊ ആളുകൾ തന്നെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നറിയോ ലെസ്ബിയൻ കപ്പിൾസിന്റെ ഇടയിൽ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ചിട്ടൊക്കെ. ഞാനൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിൽക്ക്, ഇവർക്ക് എങ്ങനെ കളിച്ചാലും ലാഭമാണ്. ഇവർ രണ്ടുപേർക്കും ആദ്യം ഒറ്റ പേയ്മെന്റ് ആയിരുന്നു, പിന്നെ രണ്ടുപേരും രണ്ടാക്കിയപ്പോ ഡബിൾ പേയ്മെന്റ് ആയിട്ടുണ്ടാവും. ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പണപ്പെട്ടി ഒരാൾ എടുക്കും, രണ്ടാമത്തെ ആള് ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തുന്ന പറയുന്നവര്. എനിക്ക് യാതൊരു ഉറപ്പില്ല ഇവർ എത്തും എന്നുള്ളത്. കാരണം ഇവരെത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്ര ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റന്റ് അല്ല ഇവര്. ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസിൽ ആര്യൻ, അക്ബർ, അതേപോലെ ഷാനവാസ്, അനീഷ്, പിന്നെ സാബുമാൻ, ഈ അഞ്ച് ഈ അഞ്ച് മെയിൽസ് അവർ തന്നെയാണ് അവിടെ എത്താൻ സാധ്യത. പക്ഷെ അതിനിടയിൽ ഇവരെ കുത്തിക്കയറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഔട്ടാക്കേണ്ട സമയമൊക്കെ എന്നോ കഴിഞ്ഞതാ.
മീശ വരെ പഠിക്കാനുള്ള പ്ലാൻ ഇട്ട് നിൽക്കായിരുന്നു ഞാൻ. ഓ അഭിനയം സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കിട്ടോ മോൻ, നല്ല ചാൻസ് കിട്ടും.
കൊടുക്ക് മിഞ്ചു, എന്തോ മഞ്ജു, മഞ്ജു കൊടുക്ക് ബിഷ്കു പറഞ്ഞു മാത്രമേ അറിയാമായിരുന്നു.
അതെ, പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കൺവിൻസ് ചെയ്ത്.
പിന്നെ ഇവരൊക്കെ ചിരിച്ചതാ.
പത്ത് മിനിറ്റ് കൊണ്ട്,
നിങ്ങൾക്ക് കഴിവുണ്ട്, കഴിവുണ്ട്, ശരിയാ,
മറ്റത് കൊളാക്കിയോണ്ട് ഇത് നന്നാക്കി കൊടുത്തു.
വെറും പത്ത് മിനിറ്റ് കൊണ്ട്.
കഴിവുണ്ട്, നല്ല പോലെ കഴിവുണ്ട്.
അപ്പൊ ടാനിയായി.
അത് ഇവരെ കൺവിൻസ് ചെയ്തില്ല.
ഏയ് ആദിലയുടെ ആ ഒരു മുഖം കാണുമ്പോ തന്നെ ഡ്രാമ അങ്ങ് ഒലിച്ചിറങ്ങുക. അവിടെ അങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടിരിക്കുക.
ഒരു ചാൻസ് കിട്ടിയാൽ ഇയാളെ പിന്നിൽ നിന്ന് തന്നെ കുത്തുവരും. ഇനി അടുത്ത നോമിനേഷൻ വരുന്ന സമയത്ത് സീക്രട്ട് ആയിട്ട് പറയണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഷാനവാസ് ഖാന്റെ പേര് പറയും. ഇതിൽ അനുമോള് പറയില്ല. അനുമോള് കൃത്യമായിട്ട് നെവിന്റെ പേരാ പറയാന്ന് വ്യക്തമായിട്ട് പലയിടത്തും മനസ്സിലാവുന്നുണ്ട്. അനീഷ് ആര്യന്റെ പേരേ പറയുള്ളൂ. അങ്ങനെ ഓരോരുത്തർ ആരുടെ പേരാ പറയുന്നത് വ്യക്തമായിട്ട് അറിയാം. ഇതിൽ ഷാനവാസിനെ പിന്നിൽ നിന്നല്ല മുന്നിൽ നിന്ന് തന്നെ അവർ കുത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പൊട്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി.
എല്ലാ ത്യാഗങ്ങളും സഹിച്ചു വേണം ഇവിടെ നിൽക്കാനായിട്ട്. അതും കൂടെ ഒരുങ്ങി കണക്കാക്കിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് തന്നെ. പിന്നെ സഹിക്കാം. ഇവിടെ എനിക്ക് ഇവിടം വരെ കുറെ സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇവിടം വരെ വരാമെങ്കിൽ എനിക്ക് ഈ മൂന്ന് മാസം ഈസി ആയിട്ട് നിൽക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇവിടുത്തെ ചെറിയ ചെറിയ തൈര് കൊണ്ടിടുന്ന ഈ ഉള്ളി കേസ്, പയറ് കേസ്, തൈരിന്റെ കേസൊക്കെ ഓരോ വ്യക്തികളുടെ വായിൽ നിന്ന് ഇങ്ങനെ കള്ളി കള്ളി അഭിനയ എന്ന് പറഞ്ഞാൽ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് ഞാൻ കരയുന്നത്.
ഒരു കാര്യം പറയുന്നതിന്റെ ഇടയിൽ നാല് തവണ കരയുന്ന നാല് തവണ കരയുന്ന ആളാണ് ഇപ്പൊ ഈ ഡയലോഗ് അടിക്കുന്നത്. ഈ സംഭാഷണത്തിന്റെ ഇടയിൽ തന്നെ എത്ര തവണ കരഞ്ഞെന്ന് വിചാരം? പെട്ടെന്ന് കണ്ണുനീരൊഴുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. വെറുതെ എന്തിനാ ഇതിന്റെ ഇടയിൽ പോയി പെടുന്നതെന്നാണ് ചോദിക്കാനുള്ളത്. നമുക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വരുമെന്ന് മനസ്സിലായിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് കരയുന്നത്? പിന്നെ ഉള്ളിയുടെയും പച്ചമുളകിന്റെ ഒക്കെ കഥ തന്നെയാണ് അനുമോളെ അവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് ആര്യനും ഗിസേലും തമ്മിലുള്ള ആ ഒരു വിഷയമാണ് നിങ്ങളെ ഒന്ന് ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. അത് കഴിഞ്ഞ് നിരന്തരമായി അടുക്കള പ്രശ്നം ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. അത് മനസ്സിലാക്കണം. ഇപ്പൊ നെവിനെ തീരെ ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ ആ ഒരു ഫുഡിന്റെ വിഷയത്തിൽ നെവിൻ ആ ഒരു കിച്ചൺ ഏറ്റെടുത്തപ്പോ ആ കണ്ടസ്റ്റൻസിനൊക്കെ അത് ഇഷ്ടപ്പെടുന്നു. നമുക്ക് പുറത്ത് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടമല്ല അയാളെ, പക്ഷെ അകത്തുള്ള ആളുകൾക്ക് അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ തന്നെയല്ലേ എന്റെ അകത്ത് നിൽക്കേണ്ടത്. അടുക്കളയിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കി അതൊക്കെ തന്നെയാണ് അനുമോളെ നിങ്ങളുടെ കണ്ടന്റ് ആയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് വേറെ കണ്ടന്റുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് നമ്മളെ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് നമ്മളെ വെറുപ്പിക്കുന്നു, നമ്മളെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുമ്പോ നമുക്ക് എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്ന വെച്ചാ ഇപ്പൊ കൂടെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ പോട്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാം. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, നിനക്ക് ഇവളുണ്ട്, അവക്ക് നീയുണ്ട്.
നീ ഒറ്റക്ക് ഫേസ് ചെയ്യണം.
പിന്നെ കൂടുതലും പിന്നെ ആണെന്ന് പറയുമ്പോ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്.
മനസ്സിലായല്ലോ? ഇവൾക്ക് ഇവളുണ്ട്, ഇവൾക്ക് ഇവളുണ്ടെന്ന് പറഞ്ഞില്ലേ? അവര് പച്ചക്ക് മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആരെ വേണമെങ്കിലും കുറ്റം പറയാം, അതൊന്നും നിങ്ങൾ നോക്കണ്ട എന്നുള്ളത്. അനുമോളെയും കുറ്റം പറയുന്നു, വ്യക്തമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് നോമിനേഷനിൽ പോലും നിന്റെ പേര് പറയും അവര്. കാരണം അവർക്ക് കോണ്ടസ്റ്റൻസിന്റെ എണ്ണം കുറയ്ക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. പിന്നെ അനുമോൾക്ക് ഇത്ര സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോരല്ലേ നല്ലത്. അമ്മയുണ്ടെങ്കിൽ എന്നൊക്കെ പറയും. ബാക്കിയുള്ള ആളുകൾക്ക് എന്താ ആ വിഷമം തന്നെയല്ലേ അവിടെ ഉള്ളത്? അവരും അങ്ങനെ തന്നെയല്ലേ നിലനിൽക്കുന്നത്? അക്ബർ കരഞ്ഞപ്പോ എല്ലാവരും ഇവിടെ പൊട്ടിച്ചിരിച്ചില്ലേ? അങ്ങനെ പല വിഷയങ്ങളുണ്ട് അവിടെ. ഓരോ ആളുകൾ കരയുമ്പോ അവർക്ക് കൂടെ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ മനസ്സിലാക്കണേ എന്റെ പൊന്നനുമോളെ. ഇന്നും ആ ഒരു ട്രയാങ്കിളിൽ ഉൾപ്പെട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ത്രികോണത്തിൽ കിടന്ന് കളിക്കാതെ അതിൽ നിന്ന് പുറത്ത് വന്ന് കപ്പടിക്കാൻ പറ്റുമോ നോക്ക്. ഇനി അങ്ങോട്ട് ടഫായിരിക്കും, പൂർണ്ണമായിട്ടും ടഫായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പോൾ അംഗനവാടി കുട്ടികൾക്ക് കൊടുക്കുന്ന ഗെയിം കാര്യങ്ങളാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. എന്റെ പൊന്നു മക്കളെ, ഈ ചെങ്ങായിക്ക് എന്താ പറ്റാൻ പോണെന്നൊരു പിടുത്തം ഒന്ന് കണ്ടോക്കി.
എന്നെ പറഞ്ഞു വിടരുത് ബിഗ് ബോസ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസ് ഇവിടെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എന്റെ പൊന്ന് ബിഗ് ബോസെ, അയാളെ ദയവ് ചെയ്ത് പറഞ്ഞയക്കല്ലേ. പറഞ്ഞയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് അകത്തുനിന്ന് പുറത്തു വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ആകുമെന്നൊരു പിടുത്തമില്ല കേട്ടോ. കാരണം ആളതിൽ അറ്റാച്ച് ആയി പോയി, അങ്ങ് കുടുങ്ങിപ്പോയി. കാന്തിക മണ്ഡലത്തിന്റെ ഉള്ളിലാണ് ഇപ്പൊ കിടക്കുന്നത്. ആള് കുടുങ്ങി, ആളിനി പുറത്തു വരുമോ, എന്താ ചെയ്യുക ഒന്നും മനസ്സിലാവണില്ല. ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുന്ന രണ്ടുപേര്, അനുമോളെയും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുന്ന രണ്ടുപേര്. ഇവിടെ ഈ രണ്ട് വ്യക്തികൾ ചേർന്നുകൊണ്ട് ഷാനവാസിന്റെയും അനുവിന്റെയും ഗെയിം തകർക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കാതെ പോകുന്നു. വീണ്ടും ആ ഒരു കാന്തിക മണ്ഡലത്തിനകത്തേക്ക് ആ ചുഴിയിൽപ്പെട്ട് ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. കൊള്ളാം. എന്തായാലും ഇന്നാലും ഇന്നത്തെ എപ്പിസോഡിൽ ബാക്കി കാര്യങ്ങളൊക്കെ കാണാമല്ലോ. ലൈവ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അപ്പൊ വീണ്ടും പിന്നെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ്. സൈനിങ് ഓഫ്.